ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ നയനയുടെയും ആദർശിൻ്റെയും കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആദർശിനെ ഫോൺ വിളിച്ചിട്ട് ഈ ദേവയാനി ദേഷ്യത്തോടു കൂടി ചോദിക്കുക, അവൾ എവിടെയാണ് കിടക്കുന്നത്? അപ്പോൾ അവൾ അവിടെ ഇവിടെ ഉണ്ട് എന്ന് ആദർശ് ആകെ മടിച്ച് മടിച്ച് പറയാണ്. അപ്പോഴേക്കും നീ അവളുടെ കയ്യിൽ കൊടുത്തേ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു ഇവിടെ കിടന്നോളാൻ എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആരൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലല്ലോ കിടക്കാനായിട്ട്, അവളുടെ കയ്യിൽ കൊടുത്തേ. അങ്ങനെ നമ്മുടെ നയനയുടെ കയ്യിലൊക്കെ ഫോൺ കൊടുക്കുകയാണ്. നയന ഫോൺ മേടിച്ചു. നിന്നോട് ആരാടി പറഞ്ഞു അവിടെ കയറി കിടക്കാനായിട്ട്? ശുദ്ധി വൃത്തിയില്ലാതെ നീ ഇങ്ങനെ ചെയ്ത് നീ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തിട്ടാണ് കുടുംബത്തിലുള്ളവർക്ക് ആപത്ത് വരുന്നത്. ആദ്യം മുത്തശ്ശന്, പിന്നെ ദാ എനിക്ക്. ഇതൊക്കെ നീ കരുതിക്കൂട്ടി ചെയ്യുന്നതല്ലേ? അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞിട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അമ്മേ ഞാൻ മാറിക്കിടന്നോളാം, അമ്മയ്ക്ക് സങ്കടമാവുമെങ്കിൽ ഞാൻ മാറിക്കിടന്നോളാം. എനിക്ക് വേണ്ടിയിട്ടല്ല നീ മാറിക്കിടക്കേണ്ടത്, നിനക്ക് വേണ്ടിയിട്ടും ആണ് മാറിക്കിടക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അവസാനം ഞാൻ മാറിക്കിടന്നോളാമേ എന്നും പറഞ്ഞിട്ട് നയന ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയനയോട് ചോദിച്ചു, നയന ചോദിച്ചു, എന്തിനാ ആദർശേട്ടാ അമ്മയ്ക്ക് പ്രഷർ കൂട്ടണ കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്തത്? ആദർശേട്ടൻ പറഞ്ഞിട്ടല്ല ഞാൻ ഇവിടെ കിടന്നത്, ഞാൻ അപ്പുറം കിടന്നോളാം എന്ന് പറഞ്ഞതല്ലേ? അപ്പം മുത്തശ്ശനും മുത്തശ്ശിയല്ലേ പറഞ്ഞ് ഇവിടെ കിടന്നോളാൻ, ആര് പറഞ്ഞാലും കിടക്കാൻ പാടില്ലായിരുന്നു ഛേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് നമ്മൾ തെറ്റിക്കരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്തായാലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ നീ ഫോൺ വിളിച്ചേക്കണം കേട്ടോ എന്നിങ്ങനെ അവൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ നീയും വിളിച്ചാൽ മതി എന്നിങ്ങനെ പറയാ. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും എന്തുകൊണ്ടാണ് അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യം കുറയാത്തത്? അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആദർശേട്ടാ, ഞാൻ കാരണമല്ലേ ഈ വീട്ടിലുള്ളവർക്ക് ആപത്ത് വരുന്നതെന്നാണ് അമ്മ പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ മുറി വന്ന് കിടന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കണ്ടേ? അപ്പോൾ ആദർശ് ചോദിച്ചു, ഇപ്പം ആരാ ഇതാ വിളിച്ചറിയിച്ചത്? അഭിയായിരിക്കും. ആരാണെന്നറിയാതെ കുറ്റപ്പെടുത്തണ്ട ആദർശേട്ടാ. അപ്പോൾ ആ ശരി, നീ പോയി കിടക്ക്, പെട്ടെന്ന് തന്നെ ഉറങ്ങിക്കോണം കേട്ടോ. ആ എനിക്ക് നിന്നോടും അത് തന്നെയാണ് പറയാനുള്ളത്. ഓരോന്ന് ചിന്തിച്ച് കിടക്കാതെ പെട്ടെന്ന് ഉറങ്ങിക്കോണം. എന്നേക്കാൾ കൂടുതൽ ആരോഗ്യ പ്രശ്നമുള്ളത് നിനക്കാണ്. ഓ എനിക്ക് എന്ത് സംഭവിച്ചാൽ എന്താ ആദർശേട്ടാ? എന്തായാലും എനിക്ക് എനിക്കെന്തെങ്കിലും പറ്റിയാൽ വിഷമിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ആ കൂട്ടത്തിൽ ആദർശേട്ടനുണ്ട്. എന്നാലും അതിനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്ന ആൾക്കാരല്ലേ. എന്തെങ്കിലും നടക്കട്ടെ, എന്തേലും നടക്കട്ടെ, ഞാൻ മടുത്തു ഞാൻ ജീവിച്ച്. അപ്പോൾ ആദർശ് പറഞ്ഞു, എനിക്ക് നീ ഇല്ലാതൊരു ജീവിതമില്ല, അതുകൊണ്ട് മറ്റാരേക്കാളും കൂടുതൽ നീ എൻ്റെ ഒപ്പം വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല നയന, ആത്മാർത്ഥമായിട്ട് പറയുന്നതാ എന്ന് പറഞ്ഞു. ആ എന്തായാലും ആദർശൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ വിളിച്ചേരേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയന പോവാ. റൂമിൽ പോയി പ്രാർത്ഥിച്ച് നയന കിടക്കുക. നയനയുടെ മനസ്സ് നിറയെ ദേവയാനി പറഞ്ഞ ഓരോ വാക്കുകളൊക്കെയാണ്. ആകെ സങ്കടപ്പെട്ടാട്ടോ നയന കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആദർശിൻ്റെ മനസ്സിലും ആകെ സങ്കടം തന്നെയാണ്.
കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പതുക്കെ എഴുന്നേറ്റിരുന്നിട്ട് അയ്യപ്പസ്വാമിയോട് ആ മാലയിൽ പിടിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ അമ്മയുടെ അസുഖവും എൻ്റെ മുത്തശ്ശൻ്റെ അസുഖവും ഒക്കെ മാറാനാണ് മല ചവിട്ടുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ഭാര്യയോടുള്ള എൻ്റെ എൻ്റെ ഭാര്യയോടുള്ള എല്ലാ വെറുപ്പും മാറി എൻ്റെ അമ്മയൊന്ന് ഭാര്യയൊന്ന് സ്നേഹിച്ച് തുടങ്ങണേ, അതൊന്ന് സാധിച്ചു തരണേ എന്ന ആത്മാർത്ഥതയോടെ ആദർശ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും രാത്രിയായി. നമ്മുടെ ദേവയാനിക്കിട്ടുള്ള പണി ദൈവം കൊടുക്കാനും തുടങ്ങി. ദേവയാനിയുടെ വയറ് ഒരു രക്ഷയില്ല. അയ്യോ അമ്മേന്നും പറഞ്ഞ് കാറിച്ചോട് കാറിച്ച ജാനകി എന്നും വിളിച്ചുകൊണ്ട് ദേവയാനി കരയാട്ടോ. അങ്ങനെ ജലജയും ജാനകിയും കൂടെ എഴുന്നേറ്റു. പെട്ടെന്ന് നേഴ്സിനെ വിളിച്ചു. അവസാനം ഡോക്ടർ വന്നു. ഇത് കുറച്ച് സീരിയസ് ആണ് എന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ദേവയാനിക്ക് മയങ്ങാനുള്ള മരുന്ന് കൊടുത്തത് കൊണ്ട് പുള്ളിക്കാരി മയങ്ങി ഇങ്ങനെ കിടക്കാണ്. എന്തായാലും നമ്മുടെ അഭിയെ ജലജ രാത്രിയിൽ വിളിക്കുകയാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയിക്കാനാ. രാത്രിയിൽ ബെല്ലടിക്കുന്ന കേട്ടിട്ട് ഇത് ആരാണാവോ എന്ന് പറഞ്ഞ് കോൾ എടുത്തപ്പോഴേക്കും നവ്യയും ഉണർന്നു. നവ്യ ചോദിച്ചു, ഇത് ആരാ ഈ രാത്രിയിൽ വിളിക്കുന്നത്? അമ്മയാ. നീ അവരിനി എന്തിനാ നിന്റെ ചെവി കടിച്ചു പറിക്കാനായിരിക്കും വിളിക്കുന്നത്, എൻ്റെ കുറ്റം പറയാനായിട്ട്? നീ എവിടെ മിണ്ടാതെ കിടക്കുന്നുണ്ടോ എന്നും ചോദിച്ചു നമ്മുടെ അഭി അവളോട് ദേഷ്യപ്പെടുക. ആ അമ്മേ പറഞ്ഞോ അമ്മേ. എടാ ഒരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വല്യമ്മ മരിച്ചോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അയ്യോ മരിച്ചാ ഇത്ര സന്തോഷമല്ലല്ലോ, അവൾക്ക് സീരിയസ് ആയിട്ടുള്ള വേറെന്തോ കുഴപ്പമാടാ, ഇവിടെ കിടന്ന് പൊളയുമായിരുന്നു, ഇപ്പൊ ഐ സിയുലേക്ക് കൊണ്ടുപോയി. വീണ്ടും അസുഖം കൂടിയോ? ആ കൂടിയിടോ കൂടി. നീ എത്രയും പെട്ടെന്ന് ഇത് അവിടെയുള്ളവരെ അറിയിക്കണം. ഓരോരുത്തര് ഓരോന്ന് മൂടി വെക്കുന്ന പോലെ നമുക്ക് മൂടി വെക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരുടെ ഓട ഉറക്കം അങ്ങോട്ട് കള. ഓ ഇതുപോലൊരു ഗുഡ് ന്യൂസ് കിട്ടിയാൽ ചൂടാറുന്നതിന് മുമ്പ് എല്ലാവരെയും അറിയിക്കില്ലേ? ആ എല്ലാവരും നമ്മളെ കാൽ കാവലേൽപ്പിച്ചിട്ടേ ഞങ്ങളെ കാവലേൽപ്പിച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. അതൊന്നും പാടില്ല, ഒരാളും ഉറങ്ങാൻ പാടില്ല. ആ എല്ലാവരും നീ അറിയിച്ചോടാ, എത്രയും പെട്ടെന്ന് എനിക്കങ്ങോട്ടേക്ക് വരണം, എനിക്കൊന്ന് കിടന്നുറങ്ങണം, എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഓതി കൊടുത്തതനുസരിച്ച് അഭി ചെയ്യാൻ തീരുമാനിച്ചു. ജാനകി, ഞാൻ അഭിയെ വിളിച്ച് വിവരം പറഞ്ഞു. ജയേട്ടനെ വിവരം അറിയിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അല്ല രാത്രി ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ജാനകി ചോദിച്ചപ്പം അതെന്തൊരു പറച്ചില എൻ്റെ ജാനകി, ഇവിടെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ആണുങ്ങൾ ആരെങ്കിലും വേണ്ടേ ജാനകി, നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് ആര് വന്നിട്ടൊരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് വെറുതെ അവരെ ടെൻഷനാക്കണ്ടായിരുന്നു. അല്ല വേറെ ആരോടും വരാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അഭിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവനോട് വിളിച്ച് വിവരം പറഞ്ഞത്. എന്തിനാ അഭിയോട് വിളിച്ച് വിവരം പറഞ്ഞത് എൻ്റെ പൊന്നു ചേച്ചി? ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുത്തിക്ക് വലിയ സന്തോഷമായിരിക്കും, നവ്യ അവൻ്റെ ഭാര്യ. അത് ശരിയാ എന്ന് ജലജ. എന്തായാലും നമ്മുടെ അഭി ഓരോരുത്തർ ഓരോരുത്തർ വിവരം അറിയാൻ തീരുമാനിച്ചു. എന്നിട്ട് ജയൻ്റെ റൂമിലേക്ക് ചെന്നു കാര്യം പറയാണ്. അമ്മ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച്, അമ്മ ഇപ്പം എന്നെ വിളിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്, അമ്മായിക്ക് സീരിയസ് ആയി എന്നാ പറഞ്ഞത്, ഐസിയുലേക്ക് കയറ്റിന്ന്. ഐസിയുലേക്ക് മാറ്റിയോ? ആ ഐസിയുലേക്ക് മാറ്റി. അയ്യോ അപ്പോൾ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ. ആ അങ്ങനെയാ എന്നോട് പറഞ്ഞത്, അതാ ഞാൻ രാത്രി തന്നെ വിവരം അറിയിച്ചത്. ഏട്ടനോട് വിവരം പറയണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ആരെ അറിയിക്കണ്ട, ഞാൻ പൊക്കോളാം. അന്ന് ഞാനും വരാമാവാ. വേണ്ട, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ആദർശേട്ടനെ വിളിക്കാം. ആ അപ്പോൾ എന്തായാലും അത് ഹോസ്പിറ്റലല്ലേ, അവിടെ ആവശ്യത്തിന് ആൾക്കാരൊക്കെ ഉണ്ട്. നീ ഈ രാത്രി ഇവിടെ ഉള്ളവരെ ആരെ വിവരം അറിയിച്ചാൽ അവരുടെ ഉറക്കം കെടുത്തുവോ ടെൻഷൻ അടിപ്പിക്കുകയോ വേണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോവാണ്. അപ്പോഴേക്കും പതുക്കെ നമ്മുടെ അഭി വിളിക്കുക ജലജയെ. ആ പറയടാ, ആ അമ്മാവൻ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ആദർശോട് വിവരം പറഞ്ഞില്ലേ? പറയണ്ടാന്ന് പറഞ്ഞു. ഓ ഇനിയിപ്പോൾ മൂടി വെച്ചിട്ട് എന്താ കാര്യം, എപ്പോഴായാലും എല്ലാവരും അറിയണ്ടേ. ഇപ്പം എങ്ങനെയുണ്ട്? ഓ ഡോക്ടർമാരകത്തോട്ടും പുറത്തോട്ടും ഒക്കെ പോകുന്നുണ്ട്, നല്ല കൂടുതലാന്നാ തോന്നുന്നത്. ഹാ ഞങ്ങളെല്ലാവരും അമിതമായ പ്രാർത്ഥനയിലാ, എല്ലാം ശരിയാവുമെന്ന് കരുതാം. ഒന്നും ശരിയാവരുത് എന്നും പറഞ്ഞ് നമ്മുടെ അഭി ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ജലജയാണേ ഭയങ്കര സന്തോഷത്തിൽ ചിരിക്കുക. അവിടുന്ന് ജയേട്ടൻ പുറപ്പെട്ടിട്ടുണ്ട്. ആദർശിന് വിവരം അറിയിച്ചിട്ടില്ലെന്നാണല്ലോ പറഞ്ഞത്. എന്നാലും ഇത് വല്ലാത്ത വേദന എൻ്റെ ജാനകി, അതുപോലുള്ള പെടച്ചിലും പൊളച്ചിലുമാണ് ആയിരുന്നില്ലേ? അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഇത് നയന ചെയ്യുന്ന തെറ്റിന് ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ്. അവളെ മുറി കിടന്നതിന് ദൈവം കൊടുത്ത ശിക്ഷയായ ഏട്ടത്തിക്ക്. അവള് പരിശുദ്ധയാണ്, പതിവ്രതയാണ് എന്നൊക്കെ കാണിക്കുന്നത് കണ്ടില്ലേ, തോന്നിവാസം, നാണം കെട്ടവള് എന്നൊക്കെ പറഞ്ഞ് ജലജയും ജാനകിയും കൂടെ നയനയെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ജയൻ വന്നു കേട്ടോ, ഏട്ടനെത്തി. അപ്പം എന്തായി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നേട്ടാ ഒന്നും പറയണ്ട, എന്തൊരവസ്ഥയായിരുന്നെന്നറിയാവോ. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ പരിശോധിച്ചു, ഏട്ടത്തെ ഐ സിയുലേക്ക് മാറ്റി. ഇനിയിപ്പോൾ രാവിലെ എന്തേലും അറിയാൻ പറ്റുള്ളൂ. ആ എന്തായാലും എല്ലാം നോർമലായിരുന്നല്ലോ, പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ലല്ലോ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, മെഡിസിൻ്റെ എഫക്റ്റ് തീരുമ്പോൾ നേരത്തെ ഏട്ടത്തിക്ക് വയറുവേദന ഉണ്ടായിരുന്നു, എന്നാൽ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാണ് വയറുവേദന. സത്യം പറഞ്ഞാൽ നേഴ്സുമാർ വരെ പേടിച്ചു പോയി, അത്രയ്ക്ക് മരണവെപ്രാളമായിരുന്നു. അപ്പോഴേക്കും ഡോക്ടർ വന്നു കേട്ടോ. ഡോക്ടറെ എന്താ ഡോക്ടറെ? ആ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് വാ എന്ന് പറഞ്ഞ് ജയനെ വിളിച്ചുകൊണ്ട് പോവാണ്. ഡോക്ടറെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ, ഈശ്വര ഇനി ഏട്ടത്തി ജീവനോടെ വരുവോ? അപ്പോഴേക്കും അങ്ങനൊന്നും പറയല്ലേ എൻ്റെ പൊന്നു ജലജേ, ഏട്ടത്തിക്ക് നമ്മുടെ വീടിൻ്റെ നെടും തൂണ, ഏട്ടത്തിക്ക് ഒരു ആപത്തും വരാൻ പാടില്ല. പിന്നെ നെടുന്തൂണ് കട പുഴുകി വീഴും ആ നെടുന്തൂണ്. ഡോക്ടറുടെ മുഖം കണ്ടിട്ട് ഏട്ടത്തിയുടെ കാറ്റ് പോയി എന്നാ തോന്നുന്നത് എന്ന് ജലജ. എന്തായാലും ജയൻ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. ഡോക്ടർ പറയാ, ഞാൻ പറഞ്ഞില്ലേ ഇന്റേണൽ ഓർഗൻസിനെ ബാധിച്ചിരിക്കുന്നു. കൃത്യസമയത്ത് പേഷ്യൻസിനെ പേഷ്യൻറ്റിനെ ഇവിടെ എത്തിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയെങ്കിലും നമുക്ക് കിട്ടിയത്. അതുപോലുള്ള കോംപ്ലിക്കേഷൻസ് ആണ് ഈ ഒരു പ്രശ്നം കൊണ്ടുണ്ടാകുന്നത്. അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലിവറിനാണ് പ്രശ്നം, സ്കാനിങ് റിസൾട്ട് വരാനുണ്ട്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അനിയത്തിമാർ പറഞ്ഞു, കലശലായ വേദനയായിരുന്നു, സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു എന്നാണ്.
അപ്പോഴേക്കും ആ ശരിയാണ്, കൺട്രോൾ വിടുന്ന വേദനയായിരുന്നു. കാര്യങ്ങൾ നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിലാണ് ദേവയാനിയെ സാറും മോനും കൂടെ ഇവിടെ കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. എന്തായാലും ഈ സാധാരണഗതിയിൽ റിക്കവർ ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെയാണ് സാധാരണ രീതിയിൽ നടക്കാറ്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. സീനിയർ ഡോക്ടറിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരെയും കൂടെ റിസൾട്ട് കാണിക്കണം, ഡിസ്കസ് ചെയ്തിട്ട് വേണം എന്ത് തീരുമാനിക്കാൻ. എന്തായാലും മേജർ സർജറി വേണ്ടിവരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പേടിക്കാനൊന്നുമില്ല. ആളെ വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചതെങ്കിൽ കുറച്ച് കുറച്ചുകൂടി കുഴഞ്ഞു പോയേനെ. എന്തായാലും ഒബ്സർവേഷൻ ആയിരിക്കും സാറിൻ്റെ വൈഫ്. ഈശ്വര, എൻ്റെ മോനും മരുമകളും ഒക്കെ അമ്മയുടെ രോഗം മാറി എന്ന ആശ്വാസത്തിലായിരുന്നു. ദേവയാനി എവിടെ കൊണ്ടുപോയി എന്ത് ട്രീറ്റ്മെൻറ്റ് നടത്താനും ഞങ്ങൾ തയ്യാറാണ്. അവളൊന്ന് ജീവനോടെ തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. അതെ, അവർക്ക് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വീടിൻ്റെ താളം തെറ്റും. അറിയാലോ, അച്ഛന് ഒരു അസുഖം വന്നപ്പോൾ തന്നെ കുടുംബത്തിൻ്റെ ബാലൻസ് പോയി. ഇനി ഇതുകൂടി താങ്ങാനുള്ള ശേഷി ഞങ്ങളുടെ കുടുംബത്തിനില്ല എന്നും പറഞ്ഞ് ജയദേവൻ എഴുന്നേറ്റങ്ങ് പോവാ. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ ആദർശ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് നയന അവിടെ കോലമൊക്കെ വരച്ചുകൊണ്ടിരിക്കുക. ആ അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ട് ആ ആശുപത്രിയിലേക്ക് പോകാനായിട്ട് അമ്മയെ കാണാനായിട്ട് ഇറങ്ങിയതാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും അമ്മയെ വാർഡിലേക്ക് മാറ്റിയില്ല, വലിയ ആശ്വാസമായി. അപ്പോഴേക്കും അഭി വന്നു, ആശ്വസിക്കാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. ആരോടും പറയണ്ടെന്ന് അമ്മാവൻ പറഞ്ഞതുകൊണ്ടാണ് രാത്രിയിൽ ആദർശേട്ടനെ ഞാൻ ശല്യം ചെയ്യാതിരുന്നത്. എന്താ പ്രശ്നം? ഇന്നലെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇന്നലെ തന്നെ ക്രിട്ടിക്കലായി ഐ സിയുലാണ് എന്ന് പറഞ്ഞ്. ആകെ പേടിച്ച് അമ്മയ്ക്ക് എന്താ പറ്റിയേ എന്ന് ആദർശ് ചോദിക്കുക. ലിവർ സംബന്ധമായ എന്തോ പ്രശ്നമുണ്ടെന്നാ പറഞ്ഞത്. ഇതിപ്പോ വല്ലാത്ത വിഷമമായല്ലോ, ഇതിപ്പോ വലിയ തൊല്ലയായി, ഇനി എത്രയും പെട്ടെന്ന് എനിക്ക് ആശുപത്രിയിൽ എത്തണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഞാനും വരാം, ഞാൻ വേഷം മാറി നിൽക്കുക. നിനക്ക് വയ്യാത്തതല്ലേ, നീ ഇവിടെ നിന്നോ. ഇല്ല, എനിക്കിവിടെ നിന്ന ഒരു സമാധാനം ഉണ്ടാവില്ല. അവിടെ അമ്മയും ജാനകിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഏട്ടത്തെയും കൂടെ അങ്ങോട്ടേക്ക് പോണത്? എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി. പിന്നെ ഇളയമ്മ അപ്പച്ചിയാണല്ലോ ഇന്നലെ അവിടെ കൂട്ടുനിന്നത്, ഇന്നും അവരിങ്ങോട്ടേക്ക് വരട്ടെ. എന്നാ നീ പെട്ടെന്ന് റെഡിയായിട്ട് വാ. എനിക്ക് റെഡിയാവാനൊന്നുമില്ല, കുളിച്ച് റെഡിയായി നിൽക്കുന്നതാ എന്ന് പറഞ്ഞു. എന്നിട്ട് പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് അഭിയോട് പറഞ്ഞു, നീ മുത്തച്ഛനോട് മുത്തശ്ശി എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇതൊന്നും പറഞ്ഞ് അവരെ വിഷമിപ്പിക്കരുത്, അവരെ രണ്ടാളും സമാധാനിച്ചിരിക്കുക. അപ്പോഴേക്കും അഭി പറഞ്ഞു, എൻ്റെ നാവി ഇതൊന്നും പുറത്ത് പോവില്ല ഏട്ടാ, ഇവൻ്റെ നാവി ഇത് മാത്രമേ പുറത്ത് പോവുള്ളൂ, അവൻ്റെ വാക്ക് മാത്രം വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇന്നലെ മുറി മാറി കിടക്കാൻ പറഞ്ഞപ്പോൾ നീ ഒരുപാട് വിഷമിച്ചു അല്ലേ എന്ന് നയന ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എന്താ അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയാൻ പോവുകയാണോ? ഏയ് അതല്ല, അമ്മയുടെ വാക്കുകളും അമ്മയുടെ നിന്നോടുള്ള പ്രവൃത്തിയും എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ വേദനിക്കുമ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് അമ്മയ്ക്ക് മാറണമെന്ന് തന്നെയാണ്. അപ്പോൾ ആദർശ് പറഞ്ഞു, നീ അങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം, എന്നാലും സത്യങ്ങൾ അറിയാവുന്ന ദൈവങ്ങൾ അമ്മയെ ശിക്ഷിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്.
എന്തായാലും ഇവർ വണ്ടിയിലേക്ക് കയറി ആശുപത്രിയിലേക്ക് പോവുക. അഭിയാണ് ഇങ്ങനെ നോക്കി നിൽക്കുക സന്തോഷത്തോടു കൂടി. അയ്യോ, രണ്ടിൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട്. എല്ലാവരും നെട്ടോട്ട് ഓടുക. ഒരുത്തിയെ കെട്ടിയതോടുകൂടി എൻ്റെ സമാധാനം പോയി. എൻ്റെ അവസ്ഥ തന്നെ എല്ലാവർക്കും ആവട്ടെ. എന്തായാലും നമ്മുടെ ജലജയോടും ജാനകിയോടും ജയൻ പറയുകയാണ്, വീട്ടിലെത്തിയാലും അച്ഛനോടും അമ്മയോടും പറയരുത് കേട്ടോ കൂടുതലാണ് എന്ന്. ആരോടും പറയാൻ പാടില്ല. ചേട്ടൻ്റെ മരുമോളോടും അവളുടെ ചേച്ചിയോടും പറയാൻ പാടില്ല. ഹാ, അങ്ങനെ പറഞ്ഞ അവളുമാർ സന്തോഷിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ ഒരു ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഒരാൾ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ ആവശ്യമില്ലാത്ത വർത്താനം വേണ്ട എന്ന് ജയൻ പറയുക. അതെ, ഇവിടെ മരുമോള് വന്നു കഴിഞ്ഞാൽ പരിസരം പോലും നോക്കാതെ ഓരോന്ന് പറയുന്നത് ഡോക്ടേഴ്സ് പോലും സാക്ഷിയായിട്ടുണ്ട്. അപ്പോഴേക്കും എന്തുകൊണ്ടായിട്ടാ അങ്ങനെ ഞങ്ങൾ അവൾ പ്രശ്നം ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? അതായത് അനാമികയെക്കുറിച്ചാണ് പറഞ്ഞത്. അനാമിക ഡോക്ടർമാരോ ഉണ്ടെന്ന് പോലും നോക്കാതെ ഓരോന്ന് വിളിച്ച് പറയുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ മരുമോള് വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്? അനി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാ മൊട്ടച്ചിപ്പെണ്ണ് ഓടി ഇങ്ങ് വരും അനിയെ കാണാനായിട്ട്. അത് അനിയെ കാണാനല്ല, ദേവയാനിയുടെ വിവരം അറിയാനാ. അനിയുള്ളപ്പോൾ അവൾ വരുന്നത് ശരിയാണോ? ഇപ്പോഴും അനിയുടെ മനസ്സിൽ നന്ദു വന്ന അനാമിക മോള് പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നിന്റെ മരുമകളുടെ കഴിവുകേടല്ലേ? അനിയെ സ്വാധീനിക്കാനും അവൻ്റെ മനസ്സിൽ ഇടം പിടിക്കാനും നിന്റെ മരുമകൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് അവളെയല്ലേ കുറ്റപ്പെടുത്തേണ്ടത്, അല്ലാതെ നന്ദുവിനെയാണോ? അപ്പോഴേക്കും ജാനകി ജലജോട് പറഞ്ഞു, എല്ലാവരും നയന, നന്ദു, നവ്യ എല്ലാവരെയും ന്യായീകരിക്കുകയുള്ളൂ. സത്യസന്ധമായിട്ട് സംസാരിക്കുന്നതാ, ന്യായീകരിക്കുന്നതല്ല. നീയും അങ്ങനെയായിരുന്നു ഒരു സമയത്ത്. പക്ഷെ നിന്റെ മരുമകൾ വന്ന ശേഷം നിന്റെ സ്വഭാവം പാടെ മാറി. അപ്പോഴേക്കും മാറിയതല്ല, മാറ്റിയതാ അവൾ തന്നെ. ഞാൻ ഒരുപാട് സ്നേഹിച്ച ഏട്ടൻ്റെ മരുമകൾ നയന. അപ്പോഴാണ് ആദർശും നയനയും അങ്ങോട്ടേക്ക് വരുന്നത്. ജലജയാണ് കണ്ടത്. ജലജ പറഞ്ഞു, വരുന്നുണ്ട് വരുന്നുണ്ട്, വരാൻ പാടില്ലാത്തവരൊക്കെ എത്തിയിട്ടുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിയോഗി, thank you.